Around the ഗ്ലോബിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അടിയന്തരാവസ്ഥക്കാലത്ത് കുനിയാൻ പറഞ്ഞപ്പോൾ ഇഴയാൻ തയ്യാറായ ഇന്ത്യൻ മാധ്യമങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ട്. അന്ന് കാലവർഷം പിഴച്ചാലും ഉഷ്ണം കൂടിയാലും അതിനൊക്കെ പിന്നിൽ പ്രതിപക്ഷ കക്ഷികളോ സി ഐ എയോ ആയിരുന്നു. ഇപ്പോൾ ഈജിപ്തിൽ കാര്യം കുറേ കൂടി പരിതാപകരമാണ്. ഫെബ്രുവരി അവസാനം കൈറോവിലെ പ്രധാന സ്റ്റേഷനിൽ ഒരു തീവണ്ടി അപകടമുണ്ടായി ഇരുപതോളം പേർ മരിച്ചിരുന്നു. എഞ്ചിൻ ഡ്രൈവർ തൻ്റെ സഹപ്രവർത്തകനോട് തർക്കിക്കുന്നതിനിടയിൽ വണ്ടി ബ്രേക്ക് ചെയ്യാൻ മറന്നതായിരുന്നു കാരണം. പക്ഷേ ഉടനെ സർക്കാർ മാധ്യമങ്ങൾ ഡ്രൈവർ മുസ്ലിം ബ്രദർഹുഡ് അംഗമാണെന്ന് എഴുതി പിടിപ്പിച്ചു. ബ്രദർഹുഡിനെ ജനറൽ അൽ സിസി നിരോധിക്കുകയും നേതാക്കളെ ഒക്കെ ജയിലിലടയ്ക്കുകയും ചെയ്തതിനാൽ അൽ സിസിയെ മണിയടിക്കാൻ പ്രയോഗിച്ച സൂത്രമായിരുന്നു അത്. എന്നാൽ ഇത് പുളിച്ച പഴകിയ സൂത്രമാണ്. കഴിഞ്ഞ ശരൽക്കാലത്ത് ഉരുളക്കിഴങ്ങിൻ്റെ വില കൂടിയപ്പോൾ രാജ്യത്ത് വിളവെടുത്ത ഉരുളക്കിഴങ്ങൊക്കെ ബ്രദർഹുഡ് വാങ്ങി പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു എന്നാണ് അൽ വത്തൻ പത്രം റിപ്പോർട്ട് ചെയ്തത്. കൃഷി പൊതുവിൽ നഷ്ടമായതിനാൽ കർഷകർ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നതിൽ വിമുഖത കാണിച്ചതായിരുന്നു യഥാർത്ഥ കാരണം. രണ്ടായിരത്തി പത്തിൽ പഞ്ചസാരക്ക് ക്ഷാമം നേരിട്ടപ്പോഴും മാധ്യമങ്ങൾക്ക് അതിന് ഉത്തരവാദി ബ്രദർഹുഡ് തന്നെ. അതിനേക്കാളും വലിയ തമാശ വേറെ കിടക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈജിപ്ഷ്യൻ നഗരമായ അലക്സാൻഡ്രിയയിൽ അതിവർഷവും തുടർന്ന് വെള്ളപ്പൊക്കവും ഉണ്ടായി. ബ്രദർഹുഡ് പ്രവർത്തകർ ഓടകളൊക്കെ സിമന്റ് ചാക്കിട്ട് തടസ്സപ്പെടുത്തിയതുകൊണ്ടാണ് വലിയ വെള്ളപ്പൊക്കമുണ്ടായത് എന്നാണ് ആഭ്യന്തര വകുപ്പ് അന്ന് തട്ടിവിട്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ മസ്തിഷ്കാഘാതം വന്നതിന് ശേഷം ആൾജീരിയയിലെ പ്രസിഡന്റ് അബ്ദുൽ അസീസ് ബൂത്തഫ്ലീക്ക് അപൂർവമായി മാത്രമേ പൊതുരംഗത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നുള്ളൂ. ബൂത്തഫ്ലീക്കിന് സംസാരശേഷി നഷ്ടപ്പെട്ടതായിരുന്നു കാരണം. എന്നാലും ഏപ്രിൽ പതിനെട്ടിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ താൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ബൂത്തഫ്ലീക്ക് പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ താൻ രാജ്യത്ത് വീണ്ടും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും അപ്പോൾ താൻ മത്സരിക്കില്ലെന്നും ബൂത്തഫ്ലീക്ക് ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതുകൊണ്ടൊന്നും ജനങ്ങൾ അടങ്ങിയിരിക്കുന്ന മട്ടില്ല. മരിച്ചവരോട് ആദരവ് കാണിക്കൂ, ഉടനെ തന്നെ മൃതദേഹം മറമാടൂ എന്നാണ് ആൾജിയേഴ്സിലെ തെരുവുകളിൽ പ്രക്ഷോഭകാരികൾ ഉയർത്തിയ പ്രധാന മുദ്രാവാക്യം.
ഈ ചൊവ്വാഴ്ച എൺപത്തിരണ്ടുകാരനായ ബൂത്തഫ്ലീക്ക് രാജിവെച്ചു. ജനാധിപത്യത്തോടുള്ള ബഹുമാനം കൊണ്ടാണ് ഇതെന്ന് തെറ്റിദ്ധരിക്കരുത്. പഴയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായ എൻ എൽ എഫിലെ പ്രമാണിമാരും സൈനിക മേധാവികളും നവസമ്പന്നരും ചേർന്നാണ് ഉത്തരാഫ്രിക്കയിലെ ഏറ്റവും വലിയ രാഷ്ട്രമായ അൾജീരിയ ഭരിക്കുന്നത്. ഫ്രഞ്ച് ഭാഷയിൽ the power എന്നാണ് ഈ ഗൂഢസംഘം അറിയപ്പെടുന്നത്. സൈനിക മേധാവി അഹമ്മദ് ഖായിദ് സലാഹ് അന്ത്യശാസനം കൊടുത്തതിനാലാണ് ബൂത്തഫ്ലീക്ക് രാജിവെച്ചത് എന്ന് കരുതപ്പെടുന്നു. ജനരോഷം പരിഗണിച്ചാണ് ഈ നടപടി എന്ന് സലാഹ് വിശദീകരിക്കുന്നുണ്ടെങ്കിലും അത് അപ്പടി വിശ്വസിക്കേണ്ട. അടുത്തു തന്നെ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് രാജ്യത്ത് നടക്കുമെന്ന് കരുതാനും ബുദ്ധിമുട്ടാണ്. സോഷ്യലിസ്റ്റായ ബൂത്തഫ്ലീക്ക് ഇരുപത് വർഷം കൊണ്ട് രാജ്യത്തെ ജനാധിപത്യ ശക്തികളെ പൂർണ്ണമായും അടിച്ചമർത്തിയിരുന്നു. ഒരു തെരഞ്ഞെടുപ്പ് നാടകം നടത്തി സലാഹ് തന്നെ അധികാരം കൈക്കലാക്കാനാണ് കൂടുതൽ സാധ്യത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബറിൽ രാജ്യത്ത് നടന്ന ആദ്യ സ്വതന്ത്ര തെരഞ്ഞെടുപ്പിൽ ഇസ്ലാമിക കക്ഷികളാണ് ഭൂരിപക്ഷം നേടിയിരുന്നത്. അന്ന് സൈന്യം ഫ്രാൻസിൻ്റെ സഹായത്തോടെ അട്ടിമറി നടത്തിയപ്പോൾ കൊല്ലപ്പെട്ടത് രണ്ടു ലക്ഷം പേർ. സലാഹ് വീണ്ടും ഒരു കൂട്ടക്കൊലയ്ക്ക് ഇറങ്ങുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉത്തരാഫ്രിക്കയിൽ ഉയർന്നു വരുന്നത്. തുർക്കി പ്രസിഡന്റ് റജീബ് തൊയ്യബ് ഉർദുഗാന്റെ എ കെ പാർട്ടി മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടി പാർട്ടിയുടെ ജനാധിപത്യ വിരുദ്ധ നയങ്ങളോടുള്ള ജനതയുടെ എതിർപ്പിൻ്റെ സൂചനയാവാം. തലസ്ഥാന നഗരമായ അങ്കറ, വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഇസ്താംബൂൾ എന്നിവയടക്കം ഏഴ് നഗരങ്ങളിൽ പ്രതിപക്ഷമാണ് അധികാരമേറുന്നത്. പോൾ ചെയ്ത വോട്ടിൽ അമ്പത്തൊന്ന് പോയിൻറ്റ് നാല് ശതമാനം എ കെ പാർട്ടിക്ക് ലഭിച്ചു എന്നത് ശരിയാണ്. പക്ഷേ അധികാരമേറിയ ശേഷം എ കെ പാർട്ടിയുടെ തലവനായ ഉർദുഗാൻ മാധ്യമങ്ങളെ നിയന്ത്രിക്കാനാണ് കൂടുതൽ താല്പര്യം കാണിച്ചത്. ഏതാണ്ട് അരലക്ഷം പേരെയാണ് ഇപ്പോൾ അദ്ദേഹം ജയിലിൽ അടച്ചിരിക്കുന്നത്. തീവ്ര തുർക്കി ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന എം എച്ച് പിയെ സഖ്യകക്ഷിയാക്കിയതും അനത്തോളിയയിൽ നിന്നുള്ള പൗരസമൂഹത്തിന് ഇഷ്ടപ്പെട്ടതായി കാണുന്നില്ല. കഴിഞ്ഞ വർഷം അധികാരം വിട്ടൊഴിയാനുള്ള മടി കാരണം ഉർദുഗാൻ എക്സിക്യൂട്ടീവ് പ്രസിഡന്റായി മാറി.
തൊണ്ണൂറ്റഞ്ച് വർഷത്തെ പാർലമെന്ററി ജനാധിപത്യത്തിന് അങ്ങനെ അദ്ദേഹം അന്ത്യം കുറിച്ചു എന്ന് പറയാം. മകളുടെ ഭർത്താവിനെയാണ് അദ്ദേഹം തുടർന്ന് ധനമന്ത്രിയായി നിയോഗിച്ചത്. ഒരു വർഷത്തിലധികമായി തുർക്കി നേരിടുന്ന കടുത്ത സാമ്പത്തിക മാന്ദ്യം ഇതോടൊപ്പം തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. അധികാരം ദുഷിപ്പിക്കുന്നു, അമിതാധികാരം അമിതമായി ദുഷിപ്പിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ തുർക്കിയിൽ സംഭവിക്കുന്നത് എന്ന് പറയാം. പല മരുന്നും പ്രയോഗിച്ച് ആയുസ് നീട്ടാമെങ്കിലും എയ്ഡ്സ് രോഗത്തിൽ നിന്ന് പൂർണ്ണ മുക്തി സാധ്യമല്ലെന്നാണ് ശാസ്ത്രലോകം കരുതുന്നത്. രണ്ടായിരത്തി ഏഴിൽ ടിമറ്റി ബ്രൗൺ എന്ന ഇംഗ്ലീഷുകാരൻ മജ്ജ മാറ്റിവെക്കുന്ന ചികിത്സയ്ക്ക് വിധേയനായപ്പോൾ എയ്ഡ്സിൽ നിന്ന് മുക്തനായിരുന്നു. ലിംഫോമ എന്ന മാരകമായ അർബുദം ബാധിച്ച മറ്റൊരു ഇംഗ്ലീഷുകാരനെയാണ് ഈയിടെ ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ഡോക്ടർമാർ അതേ ചികിത്സയിലൂടെ എച്ച് ഐ വി വിമുക്തനാക്കിയത്. ഇന്ത്യൻ വംശജനായ ഡോക്ടർ രവീന്ദ്ര ഗുപ്തയുടെ നേതൃത്വത്തിലായിരുന്നു ചികിത്സ. എന്നാൽ അയാൾ പൂർണ്ണമായും രോഗവിമുക്തനായി എന്ന് പറയാൻ ഡോക്ടർമാർ മടിച്ചു നിൽക്കുകയാണെങ്കിലും ഈ മേഖലയിൽ ഇതൊരു നിർണായക പുരോഗതിയാണെന്ന് കരുതാം. അറൗണ്ട് the ഗ്ലോബിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.